ചതുർബാഹുവും പരബ്രഹ്മനായ സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. കേരളത്തിലെ ഏറ്റവും വലിയ ശ്രീകൃഷ്ണ വിഗ്രഹം ഇവിടെയാണുള്ളത്. അർജുനനെ ശ്രീകൃഷ്ണൻ തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്ത സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠയിരിക്കുന്നത്. ഉഗ്രരൂപത്തിലാണ് ശ്രീകൃഷ്ണൻ്റെ രൂപം ഇവിടെയുള്ളത്. aranmula kannadiക്കും ആറന്മുള വള്ളസദ്യക്കും പേര് കേട്ട ക്ഷേത്രമാണിത്. പിന്നെ എല്ലാ വർഷവും shabarimala യിലെ അയ്യപ്പ വിഗ്രഹത്തിന് ചാർത്താനുള്ള തങ്ക അങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇവിടെ നിന്നാണ്, ഈ ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അയ്യപ്പൻ്റെ തങ്ക അങ്കി ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ക്ഷേത്രം ഏതാണെന്ന് മനസ്സിലായോ കൂട്ടുകാരെ? അതെ, ഇതാണ് പത്തനംതിട്ട ജില്ലയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ പേര് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. ചരിത്ര വഴികളിലൂടെയുള്ള എൻ്റെ യാത്ര ഇവിടെയാണ് ഇന്ന് ഞാൻ എത്തിച്ചേർന്നത്. Travel and Thoughts എന്ന ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പ്രിയ കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കണം. അതാണ് എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ട്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും ചരിത്രവും അതേപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാത്മ്യവുമെല്ലാം മുഴുവനായും കേൾക്കണേ കൂട്ടുകാരെ. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള എന്ന് പറയുന്ന സ്ഥലത്തെ പുണ്യനദിയായ പമ്പാ നദിയുടെ തീരത്താണ് ഈ പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചതുർബാഹു, അതായത് നാല് കൈകളോടുകൂടി പരബ്രഹ്മനായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണ പരമാത്മാവാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട 5 ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒരെണ്ണമാണിത്. 6 അടിയിലധികം ഉയരം വരുന്ന വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠ. തൻ്റെ ഭക്തനായ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠയിരിക്കുന്നത്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വിഗ്രഹം ഈ ആറന്മുള ക്ഷേത്രത്തിലാണ് ഉള്ളത് എന്നാണ് ചരിത്രം. ആറന്മുള പഞ്ചായത്തിൽ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം മുല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലുമാണ്. ആഗ്രഹ സാഫല്യത്തിനായി നടത്തുന്ന ആറന്മുള valla sadhya ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. vallam Kali നിങ്ങൾക്കറിയാം, വള്ളസദ്യയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ഇവിടെ valla sadhya എന്ന് പറയുന്ന വഴിപാട് നടത്തിയാൽ അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നതാണ് സങ്കല്പം. വിശ്വാസപ്രകാരം ഓരോരുത്തരും valla sadhya ഇവിടെ നേർച്ചയായി നൽകാറുണ്ട്, വഴിപാട് കഴിപ്പിക്കാറുണ്ട്. ഓണാഘോഷത്തോടനുബന്ധിച്ച് പ്രശസ്തമായ ആറന്മുള vallam Kali നടക്കുന്നത് ഇവിടെയാണ്. പിന്നെ തങ്ക അങ്കി, അയ്യപ്പൻ്റെ തങ്ക അങ്കി സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്ക അങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര shabarimala യിലേക്ക് പുറപ്പെടുന്നത്. പിന്നെ പറയാൻ വാക്കുകൾക്കതീതമാണ് aranmula kannadi അല്ലേ? വീട്ടിൽ വെച്ചാൽ ഐശ്വര്യമാണ് എന്നുള്ളതാണ്. വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കണ്ണാടിയാണ് aranmula kannadi. അതിനും വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രം തന്നെയാണ് ഈ പാർത്ഥസാരഥി ക്ഷേത്രവും ഈ ആറന്മുളയും. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ, അത് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ തീരുന്നതല്ല. അതിനെക്കുറിച്ച് വിശദമായിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അത് aranmula kannadi നിർമ്മിക്കുന്ന അദ്ദേഹം തന്നെ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ വെച്ച് ഗീതോപദേശത്തിനിടയിൽ അർജുനന് കാണിച്ചു കൊടുത്ത വിശ്വരൂപത്തിൻ്റെ നിലയാണ് ഈ വിഗ്രഹം എന്നതാണ് വിശ്വാസം. ആറന്മുള ക്ഷേത്രം നിർമ്മിച്ചതും അർജുനൻ തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. യുദ്ധക്കളത്തിൽ നിരായുധനായ കർണനെ കൊന്നതിലുള്ള പാപഭാരം തീർക്കാനാണ് അർജുനൻ ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നതാണ് ഐതിഹ്യം. എന്നാൽ ഈ വിഗ്രഹം ആദ്യം പ്രതിഷ്ഠിച്ചത് നിലക്കൽ എന്ന സ്ഥലത്തായിരുന്നു എന്നൊരു കഥയുണ്ട്. ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്ന ഭക്തർക്കും ക്രിസ്ത്യാനികൾ ഉൾപ്പെട്ട നാട്ടുകാർക്കും കാട്ടുജീവികളുടെ ഭീഷണി മുൻനിർത്തി അങ്ങനെ നിലക്കൽ എന്ന സ്ഥലം ഉപേക്ഷിച്ച് കാഞ്ഞിരപ്പള്ളിയിലും കടമ്പനാട്ടും വാസമുറപ്പിച്ചു. ഇതോടൊപ്പം ആരാധനാമൂർത്തിയെയും ഭക്തർ കൊണ്ടുപോന്നു. ചാക്കന്മാർ 6 മുളകൾ കെട്ടിയ ചങ്ങാടത്തിൽ വിഗ്രഹം കൊണ്ടുപോരുന്ന വഴിയിൽ ഇന്ന് ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് അല്പം പടിഞ്ഞാറ് തെക്കേക്കരയിൽ ഒരു മാടത്തിൽ വിളക്കു കണ്ട് ചങ്ങാടം അടുപ്പിച്ചു. വിഗ്രഹം അവിടെ കൊണ്ടുവച്ചു. വിളക്ക് കണ്ട സ്ഥലത്തിന് ഇന്ന് വിളക്കുമാടം എന്ന പേരുണ്ട്. വിഗ്രഹം 6 മുളന്തണ്ടുകളിൽ കൊണ്ടുവന്നതിനാൽ സ്ഥലത്ത് ആറന്മുള എന്ന് പേര് വന്നു എന്നതാണ് ഐതിഹ്യം. എന്നാൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിനെ പറ്റി വിവരണമുള്ള പുരാതന കാവ്യമായ തിരുനിഴൽ മാലയിൽ ഈ ഐതിഹ്യത്തിനെ പറ്റിയോ വിഗ്രഹപ്രതിഷ്ഠയെ പറ്റിയോ ഉള്ള യാതൊരു സൂചനയും കാണുവാനില്ല. കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് ഒരു നല്ല ഉദാഹരണമാണ് ഈ കാണുന്ന ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഇവിടുത്തെ വിഗ്രഹത്തിന് 6 അടി പൊക്കമുണ്ട്. ഏറ്റവും വലിയ ശ്രീകൃഷ്ണ വിഗ്രഹമാണ് കേരളത്തിലെ. അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കിഴക്കോട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ദർശനം. കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ അർജുനന് വിശ്വരൂപം കാട്ടിക്കൊടുക്കുന്ന ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ്. അതിനാൽ തന്നെ ഉഗ്രഭാവത്തിലുള്ള ഭഗവാനായാണ് കണക്കാക്കപ്പെടുന്നത്. കരിങ്കൽ തൂണുകളിലൊക്കെ കൊത്തുപണികൾ കാണാൻ സാധിക്കുന്നുണ്ട്. ബലിക്കൽപുരയിൽ കരിങ്കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത് വ്യാളികളുടെ പ്രതിമയാണ്. കേരളീയ ശില്പകലാ വൈഭവം പ്രതിഫലിക്കുന്ന നല്ല കണ്ണിന് അതിൽ അത്ഭുതം നൽകുന്ന കാഴ്ചകളാണ് നമുക്കിവിടുത്തെ കൊത്തുപണികളിൽ കാണാൻ സാധിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ചുവരുകളെല്ലാം 18-ാം നൂറ്റാണ്ടിൽ വരച്ച മനോഹരമായ ചിത്രങ്ങളാണ്. കിഴക്കൻ ഗോപുരത്തിലേക്ക് 18 പടികളാണുള്ളത്. ചുറ്റുപാട് നിന്ന് മണ്ണ് കൊണ്ട് ഉയർത്തിയെടുത്ത പ്രതലത്തിലാണ് ഈ ക്ഷേത്രം കാണപ്പെടുന്നത്. പമ്പാ നദിയിൽ മഴവെള്ളം നിറയുമ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാനായിട്ട് ആണ് ഈ അടിത്തറ ഇത്രയും ഉയരത്തിലാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. 2018 ഓഗസ്റ്റിൽ കേരളത്തിലുണ്ടായ വെള്ളപ്പൊക്കം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ആ സമയത്ത് ക്ഷേത്ര മതിലകം വരെ വെള്ളം കയറിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. വിശാലമായ ഈ ക്ഷേത്ര പരിസരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് നാല് വശത്തും 4 കവാടങ്ങളാണുള്ളത്. 4 ഗോപുരങ്ങളിൽ 4 മലദൈവങ്ങൾ കാവൽ നിൽക്കുന്നു എന്നാണ് വിശ്വാസം. ആനയ്ക്ക് ചവിട്ടിക്കയറാൻ സാധിക്കുന്ന തരത്തിൽ നല്ല വീതിയുള്ള 18 വലിയ പടികളാണ് കിഴക്കേ ഗോപുരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. വടക്കേ ഗോപുരത്തിൽ നിന്ന് പമ്പയിലേക്ക് ഇറങ്ങാൻ 57 പടികൾ കാണാം. പമ്പാ നദിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന പടികളാണ് 57 പടികൾ. 8 ആനകൾക്ക് നിരന്ന് നിൽക്കാനുള്ള സൗകര്യം ആനക്കൊട്ടിലിനുണ്ട്. ആനക്കൊട്ടിലിന് അടുത്ത് തന്നെ സ്വർണം പൂശിയ കൊടിമരമുണ്ട്. 160 അടി ഉയരം വരുന്ന കൊടിമരം കേരളത്തിലെ ഏറ്റവും വലിയ കൊടിമരങ്ങളിൽ പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. 7 സ്വർണ്ണപ്പറകളാണ് ഈ കൊടിമരത്തിൽ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ മുന്നിലൊരു ബലിക്കല്ലും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ശ്രീകോവിൽ എന്ന് പറയുന്നത് ചതുരാകൃതിയിലാണ്. ചുറ്റമ്പലം ചതുരാകൃതിയിലാണ്. പക്ഷെ ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. ഇത് ചെമ്പ് മേഞ്ഞിരിക്കുന്ന ശ്രീകോവിലാണ്. അതിനകത്തേക്കൊന്നും വീഡിയോ എടുക്കാൻ അനുവാദമില്ലാത്തതുകൊണ്ട് അകത്തെ വീഡിയോസൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ശ്രീകോവിലിൻ്റെ വെളിയിലുള്ള ചുവരും നമസ്കാര മണ്ഡപവും എല്ലാം ചിത്രപ്പണികൾ നിറച്ചുമുണ്ട്. ശ്രീകോവിലിനും 2 ചുവരുകളുണ്ട്. അവയ്ക്കുള്ളിലാണ് ഗർഭഗൃഹം സ്ഥിതി ചെയ്യുന്നത്. ഇനി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ വിഗ്രഹം, കരിങ്കല്ലിൽ തീർത്ത പ്രധാന വിഗ്രഹം 6 അടി ഉയരമുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ആ വിഗ്രഹം നീലാഞ്ജനത്താൽ ഉണ്ടാക്കിയതാണെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കടുശർക്കര യോഗം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണെന്ന് മറ്റു ചിലരും അഭിപ്രായം പറയുന്നുണ്ട്. സങ്കല്പം എന്തായാലും പാർത്ഥസാരഥിയുടേതാണെങ്കിലും വിഗ്രഹത്തിന് 4 കൈകളുണ്ട്. മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വലം കൈയിൽ സുദർശന ചക്രവും ഇടം കൈയിൽ ശംഖും താഴെ ഇടം കൈയിൽ ഗദയും വലം കൈയിൽ താമരപ്പൂവുമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ പാർശ്വത്തിൽ അടുത്ത് തന്നെ ലക്ഷ്മിയും ഭൂമിദേവിയും ഭഗവാനെ പരിസേവിക്കുന്ന തരത്തിൽ നിലകൊള്ളുന്നത് കാണാൻ സാധിച്ചു.
എന്നാൽ ഈ വിഗ്രഹത്തിന് കാലത്തിൻ്റേതായ വൈകല്യങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ടെന്ന് തന്ത്രിമാരിൽ ചിലരൊക്കെ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. പീഠത്തിന്, വിഗ്രഹം ഇരിക്കുന്ന പീഠത്തിന് 5 അടി ഉയരവും അതിൽ നിന്ന് വിഗ്രഹത്തിന് പിന്നീട് മേലോട്ട് 4.5 അടിയോളം ഉയരവും ഏകദേശം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ പുറത്തുനിന്ന് നോക്കിയാൽ അതുകൊണ്ട് 5 അടി ഉയരം മാത്രമേ വിഗ്രഹത്തിന് തോന്നിക്കുകയുള്ളൂ. ഗണപതി, അയ്യപ്പൻ, ശിവൻ, ഭഗവതി, നാഗങ്ങൾ എന്നിവരൊക്കെ ഇവിടെ ഉപപ്രതിഷ്ഠകളായിട്ട് ഉണ്ട്. ശ്രീകോവിലിൻ്റെ തെക്ക് ഭാഗത്ത് തെക്കോട്ട് ദർശനമായിട്ട് ഗണപതിയുടെ ഒരു രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. വായുകോണിൽ ബലഭദ്രസ്വാമിയും ഈശാന കോണിൽ നാഗദേവതമാരും പ്രതിഷ്ഠയായിട്ട് കാണപ്പെട്ടു. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായിട്ട് ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നുണ്ട്. അതിന് സമീപം കിഴക്ക് ദർശനമായിട്ട് യക്ഷിയെയും വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ശ്രീ ഭഗവതിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിത്യേന 5 പൂജകളുണ്ടെങ്കിലും ഉച്ചപൂജയ്ക്കാണ് ഏറ്റവും പ്രാധാന്യം. അർജുനൻ ഉച്ചപൂജ ചെയ്യാറുണ്ടായിരുന്നുവെന്നും ആ സമയത്ത് ദേവചൈതന്യം കൂടുതലുണ്ടാവുമെന്നുമാണ് വിശ്വാസം. ഉച്ചപൂജ സമയത്ത് ക്ഷേത്ര പരിസരത്ത് എവിടെ ഉണ്ടായിരുന്നാലും അതിൻ്റെ ഫലസിദ്ധി നമുക്ക് കിട്ടും എന്ന് പറയപ്പെടുന്നു. പിന്നെ ഉപ്പുമാങ്ങയും വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും ഇവിടെ നിവേദ്യമായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് വിചിത്രമായി തോന്നിയൊരു കാര്യമാണ്. കേരളത്തിലെ 64 ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ ഒന്നാണ് ആറന്മുള. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. അർജുനൻ്റെ സാരഥിയായിട്ടാണ് കൃഷ്ണനെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ആ പേര് വന്നിരിക്കുന്നത്. അർജുനനെ സഹായിക്കാൻ കൃഷ്ണൻ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു അല്ലേ? അതുപോലെ ഭഗവാൻ കൃഷ്ണനോട് പ്രാർത്ഥിച്ച് നമ്മുടെ എല്ലാം ജീവിതത്തിൽ എപ്പോഴും നന്മകളും സന്തോഷങ്ങളും ആയുസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാൻ നമുക്കെല്ലാവർക്കും കൃഷ്ണനോട് പ്രാർത്ഥിക്കാം. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഭഗവാനാണ്, എപ്പോഴും നമ്മോടൊപ്പം സംരക്ഷകനായി കൂടെ ഉണ്ടാകുന്ന ഭഗവാനാണ് ശ്രീകൃഷ്ണൻ അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇനിയും യാത്രകൾ എൻ്റേത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനിയും വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും take care, bye, see you.